KP ജീവുണ്ടോന്ന്? ജീവണ്ടേ. എവിടെ നമ്മളെ സിൻസിയൊക്കെ? കൊറേ ആയി ലൈവ് ഇട്ടിട്ട്. ഡേറ്റ് 20-ാം തീയതി കൺഫേം ആയിട്ട് പറയും. 5-ാം തീയതി ഓർ 8-ാം തീയതി ആ ലെവലിലാണ് പറയുന്നത്. കറക്റ്റ് ഡേറ്റ് 20-ാം തീയതി പറയാറുണ്ട് ഡോക്ടർ. ഹായ് സനാൻ. ശ്രീകുട്ടൻ, സുനിലെ, എല്ലാരും ഇവിടെ കൊറേ ആയി കണ്ടിട്ട്, കൊറേ ആയി ലൈവൊക്കെ ഇട്ടിട്ട്. പറ്റി ക്ഷീണിച്ചു ഞാൻ. ഈ കെ പിക്കൊന്നും ലൈക്ക് അടിക്കില്ല. പാവന്റെ സുനിൽ വന്ന പാട് ലൈക്ക് അടിച്ചു. ഫൈൻ. ശ്രീകുട്ടൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ദിവസം തോറും ടെൻഷനാണോടോ, ടെൻഷനാണ്. സെറ്റ് ആവട്ടെ. എനിക്ക് വല്ല മാറ്റമുണ്ടോ? സിൻസി വന്നോ? സിൻസി ഇപ്പൊ വരുന്നുണ്ടാവും. ഞാൻ ഇപ്പൊ ലൈവ് ഇട്ടിട്ടല്ലേ ഉള്ളൂ. ഓളിപ്പോ വരേക്കാരം കാരം ഉറപ്പില്ല. എന്തൊക്കെയുണ്ട് സനാനിന്റെ വിശേഷം? നല്ല വിശേഷം സുനിലെ. ഡെലിവറി CH ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നു. പെരിന്തൽമണ്ണ കട്ട് ചെയ്തു, വളാഞ്ചേരി CH ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇൻഷാ ടെൻഷൻ അടിക്കണ്ട. നീ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഞാൻ ഇങ്ങനെ ആയി. രാത്രിയൊന്നും ഉറക്കേയില്ല. എന്റെ കണ്ണ് കണ്ടോ? രാത്രിയൊന്നും തീരെ ഉറക്കില്ല. സെൻസി ഇല്ലേ? ഞാൻ പോവാ. സെൻസി വരും. ടെൻഷനേ ഉള്ളൂ, ശരിയാവും. പിന്നെന്താ, എന്താണ് എല്ലാരും വിശേഷം? സുഖാണോ? ഹാപ്പി ന്യൂ ഇയർ പറ. ഇപ്പഴോ? ഡേറ്റ് പറഞ്ഞില്ല. ഡേറ്റ് പറഞ്ഞില്ല മീൻസ് 5-ാം തീയതി ഒരു 8-ാം തീയതി ആ ലെവലാ പറയുന്നത്. കൺഫേം ആയിട്ട് 20-ാം തീയതി പറയാ പറഞ്ഞു. ഈ മാസം 20-ാം തീയതി ഡോക്ടറെ കാണിക്കാൻ പോണം, അപ്പൊ പറയാ പറഞ്ഞു. നുഹു ഹായ്. പുതുതായി വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. കുറേ ആയി എല്ലാവരും കണ്ടിട്ട്. അയ്യോ, എത്രയായി അറിയാം ലൈവ് ഇട്ടിട്ട്, കുറേ ആയി. ലൈവ് ഇടാഞ്ഞിട്ട് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് നോട്ടിഫിക്കേഷൻ വരെ വന്നു ലൈവ് ഇടാഞ്ഞിട്ട്. പിന്നെന്താ, എല്ലാവരും ഫുഡ് കഴിച്ചോ? കെ പി എവിടെ പോയി? സിൻസ് ഞാൻ ലൈവ് ഇട്ടത് അറിഞ്ഞില്ല തോന്നുന്നുണ്ട്. സുനിൽ, നമുക്ക് സനന്റെ കുട്ടിനെ കാണാൻ പോകണ്ടേ മുത്തേ? ഇൻഷാ അല്ലാ. സുനിലിന് വരാൻ സുഖാണ്. പെരിന്തൽമണ്ണ മാറ്റിയല്ലോ, വളാഞ്ചേരി അല്ലേ, നല്ല സുഖായിട്ട് വരാം. വാസിം ഹായ്. നന്ദു ഹായ്. പുതുതായി വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ, എനിക്കും വരാലോ. വരാലോ. അല്ല, പെരിന്തൽമണ്ണ ആവുമ്പോ ഒന്നും കൂടെ സുഖല്ലേന്നു കെ പിക്ക് അവിടെ നിന്ന് അങ്ങനെ. ആ എന്തായാലും അത് മാറ്റി. കാക്ക് ഇൻഷുറൻസിന്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് കിട്ടൂല എന്നുള്ളത് ഉറപ്പായി. അത് കിട്ടുന്നുള്ളത് കൊണ്ടാണ് പെരിന്തൽമണ്ണ ഉണ്ടായിരുന്നത്. അത് തീരുമാനമായി. 10-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാകും അൽമാസിൽ. 10-ാം തീയതിയോ? ആ ഇൻഷാ അല്ലാ. സിസേറിയൻ ആയതുകൊണ്ട് 5 ദിവസം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടാവടാ. എനിക്കും സുഖമാണ് വരാനെന്ന്. ഓക്കെ, ടെൻഷനൊന്നും വേണ്ട. Be good.
ഇൻഷാ അല്ലാ. ഒക്കെ ശരിയാവും. എന്നാലൊരു വിഷമം, എന്നാലൊരു പേടി. അല്ല, ആരത്? കാളിധരൻ ഹായ്. എന്താ കൂട്ടാക്കണേന്നോ? കൂട്ടാക്കാലോ. എന്റെ ഷോർട്സിന് കമന്റ് ഇടും കേട്ടോ. ഞാൻ പെരിന്തൽമണ്ണക്ക് പോയാലോ? വേണ്ട. അബ്ദുൾ റസാഖ് ഹായ്. സലീം ഹായ്. പുതുതായി വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Like 6. Thank you, thank you so much. വേണ്ട എല്ലാവരും എന്തുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ കുറേ ആയി ലൈവൊക്കെ ഇട്ട്. ഡോക്ടറാണ് വരുന്നത് അൽമാസ് ആണോ? CHന്റെ നേരെ മുന്നിലല്ലേ? ചെയ്തു. ഓക്കെ, ഞാൻ ഷോർട്സിന് കമന്റ് ഇട്ടല്ലോ, ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സ്ഥലം എവിടെയാണ്? എന്റെ പേര് സന, മേഡാണ്. രണ്ട് കുട്ടികളുണ്ട്. ഫ്രം മലപ്പുറം കുറ്റിപ്പുറം. ഇപ്പോഴുള്ള ഞാൻ എന്റെ വീട്ടിൽ വളാഞ്ചേരി. എന്നിൽ ഇപ്പോൾ ഞാൻ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ കാവൽ നിൽക്കണ്ടെന്ന്. അല്ല, മാത്യു കിച്ചണിൽ പോയോ? പൊന്നാര മാത്യു, കുറേ കാലത്തിന് ശേഷം ഞാൻ ഇന്നാണ് ലൈവ് ഇടുന്ന. KP ഒക്കെ മറന്നതാണ്. അതെ, അതിന്റെ നേരെ മുന്നിൽ. ആ, കണ്ടതായിട്ടുള്ള ഓർമ്മ ഉണ്ട്, ഞാൻ പോയിട്ടില്ല. പേര് കണ്ടിട്ടുള്ളൊരു ഓർമ്മ ഉണ്ട്. ആഹാ, ആരപ്പ അതിന്റെ ഇടയിൽ ലവ് you ഒക്കെ പറഞ്ഞു. ഞാൻ എന്നാ ഇന്നാ കണ്ടത്. സഹദ്, എന്താണ് Sahad? Aneesh hi. KP Perinthalmanna ഡോക്ടറാണ് എന്നെ നോക്കുന്നത്. എവിടെ നമ്മളെ സിൻസി? സിൻസിയെ കാണാനില്ലല്ലോ. ലവ് ഇവിടെ വേണ്ട ആരായാലും. അതെ അതെ, അത് വേണ്ട, അത് വേണ്ട.
പുതുതായി വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക്. നിങ്ങളെന്താണ് ആരും ലൈക്ക് അടിക്കാത്തത്? കുറേ കാലത്തിന് ശേഷം ഒരാൾ ലൈവ് ഇടുമ്പോൾ ആ ആള് പറയാതെ ഇങ്ങനെ ലൈക്ക് അടിക്കണം. എന്ത് മനുഷ്യന്മാരാണ്. എന്തായാലും ഞാനിപ്പോ പോവും. ഞാനൊരു 10-15 മിനിറ്റ് ലൈവ് ഇടാൻ വിചാരിച്ച് വന്നതാ. ഹായ് കുറ്റിപ്പുറം ജോർഡൻ ഫൈസൽ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയില്ല. Please like. എന്താ ഇത്ര ഗ്യാപ്പ് വന്നത്? ഒന്നുമില്ല, ഓൾറെഡി ടയേർഡാണ്. വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ്. ആ ലെവലിൽ എനിക്ക് ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണ്. കുറേ നേരമൊന്നും ലൈവിൽ ഇരിക്കാൻ വയ്യ. വെറുതെ വന്ന് പോകല്ലേ, ലൈക്ക് അടിക്കും. ഇവരാരും ലൈക്ക് അടിക്കുന്നു. എന്ത് മനുഷ്യന്മാരാ. കണ്ണിച്ചോര വേണം, കണ്ണിച്ചോര. എന്റെ പ്രസവം കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാ അടുത്ത മാസം ഫസ്റ്റ് ഉണ്ടാവും ഇൻഷാ അല്ലാ. നിങ്ങളിങ്ങനെ ഓർമ്മപ്പെടുത്തല്ലേ ഫൈസൽ. ഹായ്. ഞാൻ ഇപ്പൊ നല്ല രീതിയിൽ സമാധാനത്തിൽ ലീവ് ഇട്ടിരിക്കുമ്പോ വേണ്ട എന്നെ അത് പറഞ്ഞ് പേടിപ്പിക്കുന്നോ? ശരിയാവും. ഇപ്പത്തെ സ്ഥിരം പരിപാടി പറഞ്ഞാല് വെറുതെ ഇങ്ങനെ കരയാ. രാത്രി ഉറക്കല്ല, വെറുതെ ഇങ്ങനെ കരയാ. എന്തിനാന്ന് വെച്ചാ എനിക്കൊരു ഐഡിയ ഇല്ല. Like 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 അടിക്കൂ. ഒരു 5 മിനിറ്റ് കൂടെ ഞാൻ ഇരിക്കുള്ളൂ. ഞാൻ കുറച്ചേരം ലൈവ് ഇടാൻ വിചാരിച്ച് വന്നതാ. ഇന്ന് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പം ഇന്ന് ലൈവ് ഇട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് പിന്നെ അങ്ങോട്ട് ലൈവ് ഇടാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് ഇട്ടതാ. അങ്ങനത്തെ ഒരു നോട്ടിഫിക്കേഷനാണ് വന്നത്. കുറേ കാലമായില്ലേ ലൈവ് ഇട്ടിട്ട്. KP എവിടെ പോയി? Okay bye, good night. ഇനി വരുമ്പോൾ കാണാം. എല്ലാം സുഖമായി തീരട്ടെ എന്ന് ആശ്വസിക്കുന്നു. അൽഹംദുലില്ലാ. ശരിയാവും ശരിയാവും. അല്ലാ ഇൻഷാ അല്ലാ. ഗുഡ് നൈറ്റ്. റാഹത്താവട്ടെ. അവിടെ ഒന്ന് കുത്തിട്ട് കളിക്കട്ടാ. എവിടെ പോയി നമ്മള് സിൻസി? സിൻസിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു ഞാൻ പോണേന് മുന്നേ. അവളെവിടെ? ഞാനൊരു 4 മിനിറ്റും കൂടി ഇരിക്കുള്ളൂ, കഴിഞ്ഞാ പോവും. ഇക്കാടെ ഒരു കോള് വരുമ്പോ ഞാൻ പോവും.
അബ്ദുൽ നാസർ ഹായ്. പുതുതായി വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾ ആരും എന്താ ലൈക്ക് അടിക്കാത്തത്? അളിയൻ വന്നു. ഇപ്പൊ വരും. അതാ പറഞ്ഞത്, ഇക്ക വന്നാ ഞാന് ലൈവ് ഓഫ് ചെയ്യും. ജോസഫ് ഏട്ടൻ വന്നു. ജോസഫ് ഏട്ടൻ എന്നെ ഇൻസ്റ്റയിൽ ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. വീഡിയോ കണ്ടോ? വീഡിയോ ചെയ്തിരുന്നല്ലോ. വീഡിയോ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിന്റെ അന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കലായിരുന്നു പരിപാടി. ഹലോ, വെളിച്ചമില്ല പറ്റൂല്ല പറഞ്ഞ സമയത്താ വീഡിയോ എടുക്കാൻ പോണത്. ഇക്ക വന്നാ കിച്ചണിൽ പോകുന്നു. എന്തൊരു കഷ്ടാണ്. പിന്നെന്തൊക്കെയാ വിശേഷങ്ങള്? സുനിൽ KP എല്ലാരും ഫുഡ് കഴിച്ചോ? സന പെരിന്തൽമണ്ണയിലാണോ ഡെലിവറി? വളാഞ്ചേരി CH hospital അവിടെയാ. പെരിന്തൽമണ്ണ അല്ല, അവിടുന്ന് മാറ്റി. ഇക്കാക്ക് ഇൻഷുറൻസിന്റെത് കിട്ടുന്നുള്ളതുകൊണ്ടായിരുന്നു പെരിന്തൽമണ്ണ ഉണ്ടായി നോക്കിയത്. പക്ഷെ അത് കിട്ടൂല. ഏത് ഹോസ്പിറ്റലിൽ? CH hospital Valanchery. സുനിലിനെ വിളിച്ചാൽ മതി. സുനിലിനെ കോണ്ടാക്ട് ചെയ്തോ, അപ്പൊ കാണാം. സുനിലിന്റെ ഒക്കെ നമ്പർ വാങ്ങിക്കോ. സുനിൽ നല്ല സുഖാ. Thomas hi. KPCHന്റെ അവിടെയാണെങ്കിൽ ഞാൻ സനയുടെ മുന്നിൽ പെടുന്നു. ആഹാ, മര്യാദക്കണ്ട് വന്നോണ്ടി.
ഹാപ്പി. സുനിലേട്ട നമ്പർ ഇടുമെന്ന്. ഷോർട്സിൽ നമ്പർ വാങ്ങിക്കോ രണ്ടാളും. ഞാൻ ലൈവ് ഇറങ്ങിയ പാട് ഷോർട്സിൽ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കോ. എന്നിട്ട് നമ്പർ വേഗം ഡിലീറ്റ് ആക്കിക്കൊണ്ടിട്ടോ. മുസ്തഫ മുസ്തു ഹായ്. ഇക്കടെ കൂടെ വരുന്നുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല നാളെ പറ്റിയാൽ ഞാൻ ലൈവ് ഇടണ്ട്. ഞാൻ പോവാ, എന്റെ ഇക്ക വന്നു. തെറ്റ സുനിലെ KP എല്ലാവരോടും ഇൻഷാല്ല നാളെ കാണാം. സാദിഖ് ഇത്ത എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ? ഞാൻ പോവുകയാണ്, ഇൻഷാല്ല നാളെ ലൈവിൽ വരാം കേട്ടോ. Okay, bye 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 bye. സുനിലെ KP പോയിട്ടാ.